പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുരക്ത ജപമാല ഒന്നാം രഹസ്യം. നല്ല ഈശോയെ, അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ദൈവഹിതം അന്വേഷിക്കാനും അത് നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ ജയം. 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 നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെയും പരിശുദ്ധ അമ്മയുടെ കണ്ണീർ കണങ്ങളെയും കുറിച്ച് അങ്ങേ മക്കളുടെ മേലുള്ള അങ്ങേ ക്രോധം കരുണയായി കൃപയായി വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുരക്ത ജപമാലയുടെ രണ്ടാം രഹസ്യം നാളെ നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം.